നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery മങ്കര ചേപ്പലക്കോട് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവായതോടെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഭീതിയിൽ. വീട്ടുപറമ്പുകളിൽ ഇറങ്ങിയ ആനകൾ തെങ്ങുകൾ നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ചാണ് നാട്ടുകാർ ആനയെ കാട്ടിലേക്ക് തിരികെ കയറ്റിവിട്ടത്. സോളാർ വേലികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം പലതവണ ഉന്നയിച്ചിട്ടും നടപടിയെടുക്കാത്തതിൽ നാട്ടുകാർ വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കി. വന്യജീവി ആക്രമണത്തിൽ അപകടമുണ്ടായാൽ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനും വനംവകുപ്പിനുമായിരിക്കുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് തകരാറിലായി ഉത്രാളിക്കാവിന് സമീപം 2 മണിക്കൂറിലധികം നിന്നു. ട്രെയിൻ എഞ്ചിനെ വൈദ്യുതിയുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണത്തിനാണ് തകരാർ സംഭവിച്ചത്. ഉച്ചയ്ക്ക് 12 മണിയോടെയുണ്ടായ സാങ്കേതിക തകരാർ കാരണം യാത്രക്കാർക്ക് മണിക്കൂറുകളോളം ട്രെയിനുള്ളിൽ കാത്തിരിക്കേണ്ടി വന്നു. ഈ പാതയിലൂടെയുള്ള മറ്റ് ട്രെയിൻ സർവീസുകളെയും സംഭവം പ്രതികൂലമായി ബാധിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു എഞ്ചിൻ എത്തിച്ച ശേഷമാണ് ജനശതാബ്ദി എക്സ്പ്രസ് യാത്ര തുടർന്നത്. wadakkanchery കുമരനെല്ലൂരിൽ സ്മാർട്ട് കൃഷിഭവൻ മന്ത്രി P Prasad നാടിന് സമർപ്പിച്ചു. 2 കോടി രൂപ ചെലവിൽ 3470 ചതുരശ്ര അടി വിസ്തൃതിയിൽ 2 നിലകളിലായാണ് ഈ ആധുനിക കെട്ടിടം നിർമ്മിച്ചത്. വിള ആരോഗ്യ കേന്ദ്രം, എക്കോ ഷോപ്പ്, ഡിജിറ്റൽ ലൈബ്രറി തുടങ്ങിയ മികച്ച സൗകര്യങ്ങൾ കൃഷിഭവനിലുണ്ട്. കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകാനും കർഷകർക്ക് മികച്ച സേവനം ഉറപ്പാക്കാനും ഈ സ്മാർട്ട് കൃഷിഭവൻ സഹായകമാകും. കനത്ത മഴയിൽ തോളൂർ പോന്നോർത്താഴം KLDC bund തകർന്നു. ഇതോടെ 265 ഏക്കറിലെ നെൽച്ചെടികൾ പൂർണ്ണമായും വെള്ളത്തിലായി. വെറും 20 ദിവസം മാത്രം പ്രായമായ നെൽകൃഷി നശിച്ചതിൽ കർഷകർക്ക് കനത്ത നഷ്ടം. ബണ്ട് എത്രയും വേഗം പുനർനിർമ്മിച്ച് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി KLDCയോടും കൃഷി വകുപ്പിനോടും ആവശ്യപ്പെട്ടു. നാശനഷ്ടം വിലയിരുത്താൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു.